സിൽവർ ലൈൻ പ്രോജക്ട് കേരളത്തിന് ഗെയിം ചേഞ്ചറായി മാറുന്ന കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ സെമി ഹൈസ്പീഡ് റെയിൽ പദ്ധതിയെ തടഞ്ഞുവെക്കുന്ന വികസന വിരോധികളുടെ സംഘടിതമായ എതിർപ്പിനെ തുടർന്ന് രാജ്യവികസനം നടത്തേണ്ടവർ തന്നെ സംസ്ഥാനത്തിനോടുള്ള രാഷ്ട്രീയ ഉപരോധം പോലെ കെ-റെയിൽ പദ്ധതിയെ അനിശ്ചിതാവസ്ഥയിൽ നിർത്തുന്ന വിരോധാഭാസമാണ് നാം കാണുന്നത്. ശബ്ദത്തേക്കാൾ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഹൈപ്പർലൂപ്പ് സംവിധാനങ്ങൾ ഉൾപ്പെടെ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ലോകം ചർച്ച ചെയ്യുമ്പോൾ മണിക്കൂറിൽ 200 കിലോമീറ്ററിലധികം വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു തീവണ്ടിയെക്കുറിച്ച് ആർക്കാണിത്ര ധൃതിയിൽ സഞ്ചരിക്കേണ്ടത് എന്ന കുപ്രസിദ്ധ പ്രസ്താവനയിലുണ്ട് നമുക്കിടയിലെ വികസന വിരോധികളുടെ ഇടുങ്ങിയ മനസ്സും രാഷ്ട്രീയ ദുഷ്ടലാക്കും. പതിറ്റാണ്ടുകളായി തുടരുന്ന കേരളത്തിലെ സാധാരണക്കാരന്റെ ട്രെയിൻ യാത്രാ ദുരിതത്തിന് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല. വന്ദേ ഭാരത് പോലെ ഉയർന്ന നിലവാരമുള്ള അപൂർവം ട്രെയിനുകൾ വന്നെങ്കിലും അതിന്റെ ഗുണം സാധാരണക്കാരന് പ്രാപ്യമല്ല.